മലയാള നാടകലോകത്തിനും തെന്നിന്ത്യൻ സിനിമാ ലോകത്തിനും മറക്കാനാവാത്ത നിരവധി കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകിയ നടൻ രാജൻ പി ദേവ് ഓർമ്മയായിട്ട് 16 വർഷം. വിവിധ സ്ഥലങ്ങളിൽ അനുസ്മരണം. ചേർത്തല സംസ്ക്കാരയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച രാജൻ പി ദേവ് അനുസ്മരണ ചടങ്ങ് ശ്രദ്ധേയമായി.
ചേർത്തല സംസ്കാരയുടെ രക്ഷാധികാരിയായിരുന്ന രാജൻ പി ദേവിന്റെ അനുസ്മരണവും മാക്ടയുടെ വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട രാജീവ് ആലുങ്കലിന് ആദരവും നടത്തി. ചേർത്തല വുഡ്ലാൻഡ്സ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി മാക്ട വൈസ് പ്രസിഡന്റും സിനിമാ നാടക ഗാനരചയിതാവുമായ രാജീവ് ആലുങ്കൽ ഉദ്ഘാടനം ചെയ്തു.
ഉത്സവം എപ്പോഴും കൊടിയിറങ്ങും. എല്ലാ ദിവസവും ഉത്സവം ഉണ്ടാവില്ല. കൊടി കയറിയാൽ ഒരു ആറാട്ടുണ്ടാവും. ആറാട്ടിന് ശേഷവും ഓർത്തിരിക്കാനുള്ള ചില കാര്യങ്ങളുണ്ട്. ഒരു പാട്ടെഴുത്ത് അങ്ങനെയാണ്. സംഗീതത്തിൻ്റെ കോലാഹലങ്ങളൊക്കെ മാറിക്കഴിഞ്ഞിട്ട് കുറേ നാളിന് ശേഷം പാടിയ ആളെയോ അഭിനയിച്ച ആളെയോ ഓർത്തിരിക്കാതെ എഴുതിയ ആളെ കൊണ്ടാടുന്ന ഒരു ഇന്ദ്രജാലമുണ്ട് പാട്ടിൽ. അത് സാഹിത്യത്തിൻ്റെ മേന്മയാണ്. പാടിയ രാഘവനെയും എഴുതിയ ദേവരാജൻ മാഷിനെയും മറന്നിട്ട് നമ്മൾ ചക്രവർത്തിനി എന്ന് പറയുന്ന പാട്ട് ഓർക്കുന്നത് അക്ഷരത്തിൻ്റെ ബലമാണ്. പാടിയ സിനിമയിൽ അത് പാടിയ രാഘവനെ നമ്മൾ പെട്ടെന്ന് മറന്നുപോയി. ഒരുപക്ഷെ യേശുദാസിനെ പോലും മറന്നാലും വയലാറിനെ മറക്കാത്ത രീതിയിൽ ആലോചനാമൃതമാണ് സാഹിത്യം. അത്തരത്തിൽ സാഹിത്യം ഞാൻ എപ്പോഴും ഓർത്ത് പറയാറുള്ളൊരു കാര്യം, ഉത്സവപ്പറമ്പിൽ നമ്മൾ അച്ഛൻ്റെ കൈ പിടിച്ച് പോകുമ്പോൾ അച്ഛൻ്റെ കയ്യിലാണ് പിടിച്ചിരിക്കുന്നതെന്നും കൂടെ വരുന്നത് അച്ഛനാണെന്നും മറന്നുപോകും. കാര്യം കാണുന്നത് ആനയെയും അമ്പാരിയെയും നെറ്റിപ്പട്ടവും ബഹളങ്ങളുമാണ്. ആറാട്ട് കഴിഞ്ഞതിന് ശേഷം തിരിച്ച് വന്ന് കുറേ നാൾക്ക് ശേഷം അച്ഛൻ്റെ ആ ചൂടും കൈപിടിച്ച ആ കരുതലുമൊക്കെ നമ്മൾ ഓർക്കും.
സംസ്കാര പ്രസിഡന്റ് വെട്ടയ്ക്കൽ മജീദ് അധ്യക്ഷത വഹിച്ചു. പ്രശസ്ത നാടക പ്രവർത്തകൻ KKR Kayippuram മുഖ്യപ്രഭാഷണം നടത്തി. ചേർത്തല നഗരസഭ വൈസ് ചെയർമാൻ TS Ajayakumar അനുമോദനം നടത്തി. സംസ്കാര programme coordinator Baby Thomas, joint secretary Jose Arukatty, സാഹിത്യകാരനും കവിയുമായ ഹരികുമാർ കണിച്ചുകുളങ്ങര തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. തുടർന്ന് കഥാകവിതാ രചനകൾ, ഗാനമഞ്ജരി എന്നിവയും നടന്നു. സംസ്കാര സെക്രട്ടറി ഗീതാ തുറവൂർ സ്വാഗതവും പ്രദീപ് കൊട്ടാരം നന്ദിയും രേഖപ്പെടുത്തി. WIN media, Cherthala.